ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേസ് മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറിയ ഒരു കിട്ടിയ വീഡിയോ ആയിട്ടാണെങ്കിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞ് എല്ലാ അടുപ്പിക്കുന്ന ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണോ? അപ്പം മച്ചാമരെ, ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞെടുപ്പണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ 20K subscribe കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, അതിനോടനുബന്ധിച്ച് ഒരു കിഡിലായിട്ടൊരു ഗീവേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, മാക്സിമം നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചന്മാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഉടനെ തന്നെ നമ്മുടെ ചാനൽ 20K subscribe കാര്യങ്ങൾ അടിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ഗീവ് കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അതിനകത്ത് റിവാർഡ് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് തന്നെ കയറാം. അങ്ങനെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ക്രിസ്മസിനോടനുബന്ധിച്ച് വന്ന ആ ഫീമെയിൽ ബണ്ടിലും ആ ഒരു ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ കാണാൻ വേണ്ടി പറ്റുന്നത്, ഓ ഗൈസ്, അടുത്തൊരു ഈവൻസിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, എന്തായാലും ഗൈസ് നമുക്കൊരു എംഡൻ്റെ ഗണ്ണ് കാര്യം കാണാൻ പറ്റും. പിന്നെ ഒരു പെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, സ്കിന്നുണ്ട്, നമ്മുടെ ഡ്രാഗുഞ്ഞിൻ്റെ സ്കിന്നൊക്കെ ഉള്ള കിടിലിനോട്ടൊരു പെറ്റൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും കുഴപ്പമില്ലാത്തൊരു ബണ്ടിലൊക്കെയാണ് ചെക്കൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ചെക്കൻ്റെ ID കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം ഗൈസ്. നമ്മുടെ ലെവലൊക്കെ എന്തുണ്ട് നോക്കാം. അങ്ങനെ കയറി നോക്കുമ്പോൾ ലെവൽ എന്ന് പറഞ്ഞാൽ ഗൈസ് 47 ചെക്കൻ്റെ ലെവല്, 505 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമുക്ക് നേരെ ചെക്കൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ചെക്കൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എന്തുണ്ട് നോക്കാം. അങ്ങനെ നേരെ കളക്ഷനിലോട്ട് നേരെ കയറാൻ വേണ്ടി പോട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് കയറി നോക്കാം ഗൈസ്, എന്തൊക്കെ സംഭവമാണ് ഉള്ളത് നോക്കാം. ഓ my God, അപ്പോൾ ഗൈസ് നമുക്കൊരു കുറേ എണ്ണം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. 14 ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും വലിയ അക്കൗണ്ടൊന്നും അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വലിയ അക്കൗണ്ടൊന്നും അല്ല, കുറച്ച് ഒരു 14 എണ്ണമൊക്കെ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇതൊക്കെയാണ് ചെക്കൻ്റെ ഉള്ളത്. പിന്നെ നമുക്ക് മുഖംമൂടി പോലെ മാസ്കും കണ്ണടിയൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു 10 സംഭവം 10 എണ്ണമൊക്കെ ഉണ്ട് ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ ഗൈസ്, കുഴപ്പമില്ലാത്ത കണ്ണടിയൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ ഫേസിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു 7 എണ്ണം തൊട്ട് താഴെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് ആ ഒരു 7 എണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഗൈസ് നമ്മുടെ 27 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കിടിലായിട്ടുള്ള സംഭവം കാര്യങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് വലിയ ടോപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ടൊന്നും അല്ല. ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും വലിയ ടോപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ടൊന്നും അല്ല. പിന്നെ ഗൈസ് കാണുമ്പോൾ പാൻറ്റാണ് ഗൈസ്. പാൻറ്റ് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഒരു 21 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പാൻറ്റ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, ബെർമുഡ ഉണ്ട്, അങ്ങനെ അത്രയും അത്രയും കുറേ സംഭവമുണ്ട് ഗൈസ്. പിന്നെ 21 ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ലാത്ത വലിയ തരക്കേടില്ലാത്ത ഷൂ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ അതും കഴിഞ്ഞ് ഇനി നമുക്ക് എമൗണ്ടാണ് ഗൈസ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു 3-4 എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇത്ര ഡേയ്സ് എന്നുള്ള എമൗണ്ടൊക്കെ ആണല്ലോ ഗൈസ്. അപ്പം പെർമനൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെറും 4 എമൗണ്ടേ ഉള്ളൂ ഗൈസ് പെർമനൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിനകത്തൊന്നും കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതിനകത്തും ഇല്ല. നമുക്ക് നേരെ ഇത് നോക്കാം ഗൈസ്. നമ്മുടെ സോറി ഗൈസ് മേളത്തെ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതിനകത്തൊന്നും ഇല്ല ഗൈസ്. നമുക്ക് നേരെ ബാഗിൻ്റെ അകത്ത് നോക്കാം. അപ്പോൾ ബാഗ് നോക്കുമ്പോഴത്തേനൊരു 10 ബാഗ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത 10 ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 17 ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ പാരച്യൂട്ട് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഒരു 14 പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ്, നമ്മുടെ ഡക്ക് കുഞ്ഞിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അങ്ങനെ ആച്ചറം പോച്ചറോളം കുറേ അധികം സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ഫ്രീ ആയിട്ട് കിട്ടിയ സ്കേറ്റിംഗ് ബോർഡൊക്കെ തന്നെയാണ് ചെക്കൻ്റെ ഉള്ളത്. ഓക്കെ, പിന്നെ നമ്മുടെ മ്യൂസിക്കിൻ്റെ ഒരു 3 കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ 3 സംഭവമുണ്ട് മ്യൂസിക്കിൻ്റെ. ഓക്കെ ഗൈസ്, അങ്ങനെ അതും കഴിഞ്ഞ് തൊട്ട് താഴെ നോക്കുമ്പോൾ വണ്ടി കാറ് ഒറ്റൊരെണ്ണേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ലംബോർഗിനി ഒറ്റൊരെണ്ണേ ഉള്ളൂ. ബൈക്ക് രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇതും മോൺസ്റ്റർ ട്രക്കും ഒരു 4 ഉണ്ട്. പിക്കപ്പ് ഒറ്റൊരെണ്ണേ ഉള്ളൂ. ജീപ്പും അതുപോലെ 4 കിടപ്പുണ്ട്. ഓക്കെ, അപ്പം പിന്നെ എന്താ ഗൈസ് ഈ കൊച്ചു വണ്ടി അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഓട്ടോറിക്ഷ ഒറ്റൊരെണ്ണേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ഓട്ടോ ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് ഇതൊക്കെ നോക്കുമ്പോഴത്തേന് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ അവതാർ നോക്കുമ്പോൾ ഗൈസ് കുറേ അവതാറുണ്ട്. ബാനർ നോക്കുമ്പോൾ ബാനർ അതുപോലെ കുറച്ച് ബാനർ കാര്യങ്ങളൊക്കെ സംഭവമുള്ളൂ ഗൈസ്. വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ടോക്കൺസ് നോക്കുമ്പോഴത്തേന് ഓക്കെ ഓൾഡ് സംഭവമൊന്നുമില്ല ഗൈസ്. അപ്പം അതിൻ്റെ അകത്ത് ഒന്നും പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് വലിയ സംഭവം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നോക്കണമെന്ന് പറഞ്ഞാൽ ചെക്കൻ്റെ ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. അതിനകത്ത് വലിയതായിട്ട് കാണാൻ ചാൻസ് ഇല്ല, എന്നാലും നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, എന്തുകൊണ്ട് നമുക്ക് നോക്കണം. അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ ഗൺ കളക്ഷൻ്റെ പുറത്തോട്ട് കയറാൻ വേണ്ടി പോകണം. ഓക്കെ ഗൈസ്, ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ 3-4 സ്കിന്ന് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ തൊട്ട് താഴെ നമ്മുടെ ഏക്ക കാണാൻ പറ്റും. നമ്മുടെ ഏക്കയുടെയും കുറേ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഇതിനകത്ത് സ്കിന്നൊന്നും ഇല്ല. പിന്നെ സ്കാറിന് സ്കിന്നുണ്ട്. പിന്നെ ഗ്രോസൊക്കെ ഇല്ല. ഓക്കെ, ഇതിനില്ല. ഫാമസിനുണ്ടായിരുന്നു ഗൈസ്, ഇതിനൊന്നും ഇല്ല. ഫാമസിനുണ്ട് കിടപ്പ്. ഇത് നമുക്ക് ഇക്വിപ്പ് ചെയ്തിട്ടേക്കാം ഗൈസ്. അപ്പോൾ ഇതിനൊന്നും ഇല്ല. അപ്പോൾ ഗൈസ് ഇതിനൊരെണ്ണം കിടപ്പുണ്ട്, ഇതിനുണ്ട്, ഇതിനുണ്ട്. ഓക്കെ ഗൈസ്, ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ ഇതിനുണ്ട്, ഇതിനുണ്ട്, പകർ കുഞ്ഞുണ്ട്. ഓക്കെ ഗൈസ്, ഇതിനൊന്നും ഇല്ല, ഇതിനുണ്ട്, ഇതിനില്ല. ഗണ്ണ് ഒന്നോ രണ്ടോ കുറച്ചൊക്കെ ഉള്ളു ഗൈസ് ഗണ്ണിൻ്റെ സ്കിന്നില്ലാത്ത, വലിയ കുഴപ്പമില്ലാത്ത കുറച്ച് സ്കിന്ന് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. MP40ക്കൊക്കെ ഇത്ര ഡേയ്സ് എന്ന് പറഞ്ഞ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളു. അവളോട്ടറിൻ്റെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ട്, മാഗിൻ്റെ ഉണ്ട്. ഓക്കെ, പിന്നെ എന്താ ഗൈസ് ഇതിനില്ല. അതിന് നമ്മുടെ എണ്ണ ഉണ്ട്. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം വലിയ കുഴപ്പമില്ലാത്ത സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഈ SD കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഗൈസ് അങ്ങനെ ഫൈനലി ഗണ്ണിൻ്റെ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി പാൻ നോക്കാം ഗൈസ്. ഒരു 3 പാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പരാങ്കിൻ്റെ ഒരു 3-4 കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ബാറ്റിൻ്റെ കിടക്കുന്ന ഗൈസ്, ബാറ്റ് നോക്കട്ടെ. ബാറ്റ് ഒരു 3-4 4 ബാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കട്ടാനയ്ക്ക് സ്കിന്നില്ല, ഇത് സ്കിന്നുണ്ട്. പിന്നെ ഇതിനില്ല. ഓക്കെ ഗൈസ്, ഫിസ്റ്റിനില്ല. പിന്നെ ഗ്രനേഡ് നോക്കുമ്പോൾ ഗൈസ് ഒരു 5-6 ഗ്രനേഡ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, സ്ക്രോൾ ചെയ്യുമ്പോൾ കുറേ ഉണ്ട് ഗൈസ്. ഒരു എങ്ങനെ പോയാലും ഒരു സോറി ഗൈസ്, 8 ഗ്രനേഡ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഒരു 3 ഗ്ലൂ വാളും കൂടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ് ഇതിനൊന്നും സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, അങ്ങനെ ഫൈനലി ഇത് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗൈസ് ചെക്കൻ്റെ ആ ഒരു പെറ്റി കാര്യങ്ങളൊക്കെ എന്തുണ്ട് നോക്കാം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ 1 2 3 4 പെറ്റ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ 4 പെറ്റുണ്ട്. പിന്നെ ഇനി നോക്കേണ്ട ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നോക്കാം. ഓക്കെ ഗൈസ്, അത് നോക്കുമ്പോൾ തന്നെ മൊത്തം എടുത്തിട്ടുണ്ടോ? കാണാൻ ചാൻസ് കുറവാണ്. ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിലൊന്നുമില്ല, കുറച്ചധികം ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ചെക്കൻ്റെ ആ ഒരു ഗിൽഡ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. അങ്ങനെ നേരെ ഗിൽഡ് നോക്കുമ്പോൾ ഓ ഗിൽഡ് എടുക്കുമ്പോൾ വേറെ എന്തൊക്കെയോ കയറിപ്പോന്നു. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മുടെ ഗിൽഡ് നോക്കുമ്പോൾ തന്നെ ലെവൽ 5 ആണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ. ഓക്കെ ഗൈസ്, അതും ബാക്കി അടിച്ചാൽ നോക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് ചെക്കൻ്റെ റാങ്ക് റങ്ക് റക്കണ നക്കണ നക്കണ നങ്കണ. ഓക്കെ ഗൈസ്, 2 ഹീറോക്കിലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്, നൈസായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്താ നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് ചെക്കൻ്റെ 8 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു എയർ ഡ്രോപ്പ് നമുക്ക് നോക്കാം മോനെ, അതിനകത്ത് എന്താണ് ഗൈസ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കണം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ എയർ ഡ്രോപ്പ് നോക്കാം ഗൈസ്. അങ്ങനെ എയർ ഡ്രോപ്പ് നോക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നു ഗൈസ് 70 ഇവിടെ കാണിക്കുന്നത് ഗൈസ്. എന്താണ് ഗൈസ് ഇന്ന് ബഗ്ഗാന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ലോഡിങ് ആയി വരുന്നുണ്ട്. എന്തോ ആ ഗൈസ്, അങ്ങനെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓ ഈ 29-നാണ് ബഗ്ഗാണ് ഗൈസ് കാണിച്ചത്. 79 എന്നൊക്കെ പറഞ്ഞ് ബഗ്ഗാണ് വന്നത്. അങ്ങനെ ഫൈനലി 29-ൻ്റെ എയർ ഡ്രോപ്പ് ആയിരുന്നു ഗൈസ്, അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം 200 ഡയമണ്ടും കുറേയധികം കൺക്രീറ്റ് കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഫൈനലി ചെക്കൻ്റെ അക്കൗണ്ടിൽ 209 ഡയമണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ചെക്കൻ ഹാപ്പിയായി തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിലും ഇതുപോലെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് നിങ്ങൾക്ക് 20 ഡ്രോപ്പോ 30 ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തരിക. അപ്പോൾ ഗൈസ് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, അതായത് നമ്മളെ വിശ്വാസമുള്ളവർ മാത്രം നമുക്ക് ഐഡിയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ തന്നാൽ മതി. അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുപോലെ എയർ ഡ്രോപ്പ് വരുവാണെങ്കിൽ ഞാൻ എടുത്തിട്ട് ഇതുപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ചാനൽ 20K subscribe അടിക്കുമ്പോൾ തന്നെ കിട്ടിലൊരു ഗീവ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളുന്നവർ സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്കത്തികൾക്കും ഷെയർ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാമാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ എത്തുന്നൊരു ബൈ, സി you guys.